അതെ, ആരാണ്ട്? ഗീതേ, എടി ഗീതേ. ആ, അത്യാവശ്യപ്പെട്ടൊരു കാര്യത്തിന് അവിടെ വിളിച്ചാൽ അവിടെ ചെവി പൊട്ടയായിട്ടിരിക്കുകയുള്ളൂ. ഗീതേ.
ആ, ചേച്ചി വിളിച്ചോ?
ആ, ഇല്ല, വിളിച്ചില്ല. നിന്റെ ചെവി അടഞ്ഞിരിക്കുവാണോടി?
ചെവിയോ?
ആ.
ഇല്ലല്ലോ ചേച്ചി.
പിന്നെ ഞാനിപ്പോൾ എത്ര വിളി വിളിച്ചു നിന്നെ.
ആ, ഞാനെന്നാ കേട്ടില്ല.
ഓ.
ആ, എന്നാ വിളിച്ചത്? എന്തെങ്കിലും ആവശ്യമായിരുന്നോ?
ഞാൻ അത്യാവശ്യത്തിന് വന്നതാണ്.
എന്നതാ അത്യാവശ്യം?
അത്യാവശ്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് നാളെ ഒരു കല്യാണത്തിന് പോകണം.
ആ, അതിന് ചേച്ചി പൊക്കോ.
ഞാനാ പോകുന്നത്.
ആ.
അതുകൊണ്ട് നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം.
ഞാൻ എന്ത് ഉപകാരം ചെയ്യാൻ?
നിൻ്റെ ആ വലിയ ഫോൺ എനിക്കൊന്ന് തരണം.
എൻ്റെ ഫോണോ?
ആ.
അതെന്നത്തിനാ ചേച്ചിക്ക്?
കല്യാണത്തിന് ഒക്കെ പോകുമ്പം വലിയ ഫോൺ വേണം.
ആ. ഓ, അങ്ങനെ പറയും നിർബന്ധമാണോ?
അങ്ങനെ നിർബന്ധമൊന്നുമല്ല.
ആ.
ഇപ്പം ആര് എവിടെ യാത്ര ചെയ്താലും കല്യാണത്തിന് പോയാലും എന്നാ കാണിച്ചാലും വലിയ ഫോണും കൊണ്ടാണ് പോകുന്നത്.
ഉം. ഉം. ആ.
എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും എപ്പോഴും.
തോണ്ടിക്കൊണ്ടിരിക്കും.
ആ, ഇങ്ങനെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും.
ആഹാ. ആ, അതിന്?
പക്ഷെ എനിക്കിത് കുഞ്ഞു ഫോണല്ലേ, ഇതും കൊണ്ട് പോകുന്നത് മോശമാണ്.
ആ. ഓ.
അത് കാരണം എനിക്കതൊന്ന് തരണം. എനിക്കത് തോണ്ടിക്കൊണ്ട് ഇരിക്കണം. അത് കല്യാണത്തിനല്ലേ, അല്ലാതെ പണ്ടത്തെ പോലെ കല്യാണ വീട്ടിൽ ചെന്നാൽ എല്ലാവരോടും ഇങ്ങനെ വർത്തമാനം പറഞ്ഞു നിൽക്കുന്ന ശീലമല്ല ഇപ്പോൾ.
ആ, അത് കൊള്ളാം. ആ. ആ.
ഇപ്പോൾ പുതിയ രീതിയല്ലേ, പുതിയ രീതിയാണ്.
അല്ല, പുതിയ രീതിയാണ്. വർത്തമാനം പറയുന്നതൊക്കെ പഴയ രീതി.
ആ, ഇപ്പം ചെന്നാൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫോണേ തോണ്ടിക്കൊണ്ട് തന്നെ ഇരിക്കണം.
ആ. ആ. തോണ്ടിക്കൊണ്ടേ ഇരിക്കണം. ആ.
ആ, അല്ല നമ്മൾ വേറെ ആരുടെയും മുഖത്തോട്ട് നോക്കുകയോ അവരെ ആരെയും ഗൗനിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല.
ആ. ഒന്നും ചെയ്യല്ല്. ഓ, അങ്ങനെയാണോ ഇപ്പോൾ? ആ.
ആ, പിന്നെ കല്യാണ കെട്ട് സമയത്ത് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ഫോട്ടോ വീഡിയോ എടുക്കണം.
ആ. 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 ആ.
അതിന് മാത്രം നമ്മളിങ്ങനെ ഇരിക്കും.
ആ. അതാ എടുക്കും. ആ, അല്ലാത്തപ്പോഴൊക്കെ ഇതേ തോണ്ടിക്കൊണ്ട്
ആ, അങ്ങനെ അല്ലാത്തപ്പോൾ എല്ലാം എപ്പോഴും ഇങ്ങനെ ഇതേ വരച്ചുകൊണ്ട് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് തന്നെ ഇരുന്നോണം.
ഇരുന്നോണം. ആഹാ. അപ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ അറിയാമോ വരയ്ക്കാൻ?
എനിക്കെവിടെ അറിയാം, എനിക്കറിയത്തൊന്നുമില്ല.
പിന്നെ ചേച്ചി കൊണ്ടുപോയിട്ട് എന്നാ കാര്യം?
ഞാൻ കൊണ്ട് ഞാൻ ആൾക്കാരെ കാണിക്കുന്നത്. ഞാനിങ്ങനെ സദാസമയം ഇതേ തോണ്ടിക്കൊണ്ട് തന്നെ ഇരിക്കും ഇരിക്കും.
ഇരിക്കും. ആ, അപ്പോൾ ആൾക്കാർ കാണൂലേ?
വേറെ ആരെയും ഗൗനിക്കാൻ പോവുകയില്ല ഞാൻ.
ഗൗനിക്കാൻ പോവില്ല.
ആ, ഗൗനിക്കാനൊക്കെ പോയാൽ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റില്ല.
സ്റ്റാറ്റസിന് പറ്റില്ല. ആ, നമ്മുടെ സ്റ്റാറ്റസിന് പറ്റണമെങ്കിൽ നമ്മൾ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നോണം.
ആ, ഇരിക്കണം.
ആ.
അല്ലാതെ വേറുള്ളവരോട് വർത്തമാനം പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല.
ചെയ്യരുത്. ഓ, എനിക്കറിയത്തില്ലാഞ്ഞു കേട്ടോ എന്നാൽ ഇങ്ങനെ ഈ നിയമമൊക്കെ ഇപ്പോൾ ഉണ്ടെന്ന്.
ആ, നിയമമല്ല, ഇപ്പം എല്ലാവരും അങ്ങനെയാണ്.
ആ, അങ്ങനെയാണ്.
ആ.
ആ. ഓ, എവിടെയെങ്കിലും യാത്ര പോയാലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ആ. ആഹാ. ആരും ആരുടെയും മുഖത്ത് നോക്കരുത് അല്ലേ?
അത് കാരണം
ഇല്ല.
നോക്കും, നമ്മുടെ ഫോണിൽ, ഈ വലിയ ഫോണിനകത്ത് നോക്കി പരിപാടിയും ഫോണിൽ മാത്രം.
ഫോണിൽ മാത്രം. ശ്രദ്ധ ഫോണിൽ മാത്രം. ആ, എന്നിട്ട് തോണ്ടിക്കൊണ്ടിരുന്നു. ആ.
അന്നേരം ആൾക്കാരൊക്കെ ഓർക്കും ഇവർ വലിയൊരു ആ ആണല്ലോ എന്നൊക്കെ ഒരു ഇതവർക്ക്.
ഉം. ഇവർ വലിയ ആൾക്കാരാണല്ലേ? ഓ ഓ, അങ്ങനെ ഗമ കൂടും.
അന്നേരം നമുക്കൊന്നുകൂടെ ഗമ കൂടും കൂടും.
ആ, ഈ ഫോണും കയ്യിലില്ല, തോണ്ടാനും പറ്റിയില്ലെങ്കിൽ നമുക്കൊരു ഗമയില്ലല്ലേ?
ഇല്ല ഇല്ല, ഒരു വിലയില്ല നമുക്ക്.
ഇല്ല. ഓ, വിലയില്ല. അത് ശരി. ഓ, ഞാനെന്നാൽ ഇത്രയൊന്നും ചിന്തിച്ചില്ല കേട്ടോ.
ആ, ചിന്തിക്കണം.
പക്ഷേ ചേച്ചി എൻ്റെ ഫോൺ തന്നു വിട്ടാൽ ഇപ്പം എൻ്റെ ഫോണിൽ ഒത്തിരി കോളുകളൊക്കെ വരുന്നതാണ് എനിക്ക്. അത് ചേച്ചിക്ക് തന്നു വിട്ടാൽ എങ്ങനെയാണ്?
ഓ, എനിക്ക് ഇപ്പം വേണ്ട, എനിക്ക് നാളെ തന്നാൽ മതി.
ആ, അതെ, നാളെ എനിക്ക് കോളൊക്കെ വരികേലേ എൻ്റെ ഫോണിൽ.
ആ ആ ആ, നാളെ കോളൊക്കെ വരും. വരുമ്പം ഇന്നിപ്പം നിൻ്റെ കയ്യിലല്ലേ ഫോണിരിക്കുന്നത്?
ആ ആ ആ ആ
ഇന്ന് പകലും ഇന്ന് വൈകിട്ടും എല്ലാം നിൻ്റെ കയ്യിലല്ലേ ഫോണിരിക്കുന്നത്?
ആ
അന്നേരം വിളിക്കുന്നവരോടൊക്കെ പറഞ്ഞേക്കണം, നാളെ ഒരു ദിവസത്തേന് എന്നെ ആരും വിളിച്ചേക്കരുത്, എൻ്റെ ഫോൺ ലീവാന്നങ്ങ് പറഞ്ഞേച്ചാൽ മതി.
ആ ആ ആ. ഫോൺ ലീവാന്നോ?
ആ, അങ്ങനെ അങ്ങ് പറഞ്ഞേച്ചാൽ മതി.
ആഹാ. ആ, എന്നിട്ട് ചേച്ചിക്ക് തന്നു വിട്ടിട്ട് ചേച്ചി എൻ്റെ ഫോൺ വരച്ച് വരച്ചൊരു പരുവമാക്കുകയല്ലേ?
ഇല്ല, എനിക്ക് തന്നു വിട്ടെന്നൊന്നും ആരോടും പറയരുത്.
ആ, പറയരുത്.
ആ,
ഓ, അപ്പോൾ ഈ കല്യാണത്തിന് ഞാനും കൂടെ പോന്നാൽ എനിക്ക് എന്നാലും എൻ്റെ ഈ ഫോണില്ലാതെ ഞാനെങ്ങനെ നാണക്കേടല്ലേ?
നീ വരുന്നെന്നുണ്ടെങ്കിൽ നീയും പോരെ, എൻ്റെ അടുക്കൽ ഇരുന്നോ. ഈ കുഞ്ഞു ഫോൺ നിൻ്റെ കയ്യിലിരുന്നോട്ടെ അന്നേരം.
അയ്യേ, അതന്നെ എനിക്ക് നാണക്കേടില്ലേ അപ്പോൾ അത് കൊണ്ടുപോകാൻ?
നീ അന്നേരം ഞാൻ ഈ തോണ്ടുന്ന ആ ഫോണിലേക്ക് നോക്കി ഇരുന്നോണ്ടാ മതി.
ചേച്ചി തോണ്ടിക്കൊണ്ടിരുന്നോളാം.
ആ, ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുന്നോണ്ടാ മതി നീ.
ആ, കൊള്ളാം. ഏതായാലും പ്രായം ഇത്രയായെങ്കിലും ആഗ്രഹങ്ങളൊന്നും ചെറുതല്ല.
എല്ലാവരുടെയും കയ്യിലിപ്പോൾ ഈ ഫോണല്ലേ, പിന്നിപ്പോൾ എന്നാ കുഴപ്പം?
ആ ആ ആ ആ.